എന്ത് ഡേർട്ടി ക്ലൈമറ്റ് ആണ് ഇത് കേരളത്തിൽ. ഇത് എങ്ങനെ സർവ് ചെയ്യും നിങ്ങളിവിടെ? ഓ, ആ, നമുക്കൊരു പഫ് കഴിക്കാൻ പോയാലോ?
ഞാൻ വലി നിർത്തി.
വലിയോ? പഫ് കഴിക്കുന്ന പഫില്ലേ? Egg puff there is, chicken puff there is, meat puff there is, sweet puff there is.
Puffs.
അങ്ങനെയാണ് പറയുന്നത്.
അല്ലേ, നീ ഒരാഴ്ച ബാംഗ്ലൂർ നിന്നുള്ളേ?
Not one week. ഞാൻ കഴിഞ്ഞ ജാനിലല്ലേ വന്നത്. നെക്സ്റ്റ് ഫെബ് എനിക്ക് തിരിച്ചു പോകണം.
ജാനും ഫെബു അല്ലേ?
Yeah,
ഹ. എന്റെ വണ്ടി സി സിക്കാർ പിടിച്ച ഏത് മാസം നിനക്ക് ഓർമ്മയുണ്ടാ?
I don't know.
സെപ്റ്റില്. എന്താ എന്റെ ബർത്ത്ഡേ ഏത് മാസം എന്ന് ഓർമ്മയുണ്ടാ? എന്റെ എന്റെ പിറന്നാൾ ഏത് മാസം എന്ന് ഓർമ്മയുണ്ടാ? വൃശ്ചി വൃശ്ചികം വൃശ്ചി അല്ല, നീ മാസങ്ങളെ പേരൊക്കെ ചുരുക്കിയല്ലേ പറയൂ, നിനക്ക് പറ്റൂലല്ലേ?
Rich but Malayalam
ഒക്ട് ഒക്ട ഒക്ടോബർ എന്ന് പറയുന്നതിനൊക്കെ എത്ര എളുപ്പമാണ് ജനുവരി എന്ന് പറയാൻ. നീ അത് മാത്രം വെച്ചാൽ ജാൻ എന്ന് പറയുന്നത് നീ ഏ?
that's
അവൻ അവൻ അവന് ക്ലൈമറ്റ് പറ്റുന്നില്ല. നീ വന്നപ്പോ തൊട്ട് എനിക്ക് നിന്നെ തീരെ പിടിക്കുന്നില്ല കേട്ടാ. ഓ, അവന് ഒന്നും പറ്റൂല. എടാ, ആദ്യത്തെ മലയാള മാസം ഏത്? ചിങ്ങ്.
Ching.
ആ പറ്റൂ പറയുന്നെങ്കിൽ എല്ലാം ഒരു ഒരു ഇതിൽ പിടിക്കണം.
Okay, fine fine fine. Okay, puff വേണ്ട, നമുക്ക് മോദകം കഴിക്കാൻ പോയാലോ?
മോദകോ?
ഏ, പയർ സഞ്ചിയില്ലേ, സുഗിയൻ.
ഹ, ആ പയർ സഞ്ചി ഇതാണ് എനിക്ക് വേണ്ട. നീ പോണതിന് മുമ്പത്തെ ആള് ആ ഇപ്പൊ.
This is ridiculous.